ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് മിറാക്കിൾ ഗാർഡനിലാണ്. മലപ്പുറം കോട്ടക്കുന്നിലുള്ള മിറാക്കിൾ ഗാർഡനിലാണ്. അപ്പോൾ കോട്ടക്കുന്നിൽ പാർക്കിലൊക്കെ അധികം വന്നിട്ടുണ്ട്, പക്ഷേ ഇതുവരെ ഇവിടെ കയറിയിട്ടില്ല മിറാക്കിൾ ഗാർഡനിൽ. അപ്പോൾ ഇന്ന് ഏതായാലും ഇവിടെ ഒന്ന് കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ എൻട്രി ഫീ വരുന്നത് ഫിഫ്റ്റി റുപ്പീസാണ്. ത്രീ ഇയേഴ്സ് അബോവ് അമ്പത് രൂപയാണ് ചാർജ് വരുന്നത്. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്കൊന്ന് കയറി നോക്കാം. അപ്പോൾ ഇവിടെ എൻട്രൻസിൽ ഇതുപോലെ ഒരു ഗേറ്റൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഇതാ കയറി കഴിഞ്ഞാൽ നേരെ ഗാർഡനിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. അപ്പോൾ ഇതാ ദുബായിലെ മിറക്കിൾ ഗാർഡനിലൊക്കെ പോലെ അവർ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇതുപോലെ ഈ ഒരു ലവിൻ്റെ ആർച്ചസ് ഒക്കെ ലവ് ഷേപ്പിലുള്ള ആർച്ചസ് ആക്കിയിട്ട് അവർ ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് നിറയെ ബോഗൺ വില്ലാസും അതുപോലെ റോസസ് ഒക്കെയാണ് വരുന്നത്. അപ്പോൾ ഗാർഡനും അതുപോലെ ഫ്ലവേഴ്സും ചെടികളും പൂക്കളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു പ്ലേസ് ആണിത്. അപ്പോൾ നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് ഈവനിങ് ടൈമിലാണ്. അപ്പോൾ ഈവനിങ് ടൈമിൽ ഈ ഒരു ഫ്ലവേഴ്സൊക്കെ ബ്ലൂം ചെയ്ത് നിൽക്കുന്നത് കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ ദാ ഇതിലൂടെ ഇങ്ങനെ ഒരു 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 എൻട്രൻസ് ആണ്, ഒരു പാസേജ് ആണ്. അപ്പോൾ നമുക്ക് ദാ ഇതിലൂടെയൊക്കെ പോയി നോക്കാം. പിന്നെ ഇതാ മുകളിൽ ഇതാ നല്ല ചന്ദ്രൻ ഉദിച്ച് നിൽക്കുന്നുണ്ട്. താഴെ ഇതാ നിറയെ പൂക്കളും വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. പിന്നെ ഇതാ ഇവിടെ കുറേ ഗ്രീൻ ലോൺസ് ഒക്കെ ഉണ്ട്. നല്ല ഭംഗിയായിട്ട് ഇതുപോലെ പൂക്കളൊക്കെ കണ്ടിട്ട് വിരിഞ്ഞിരിക്കുന്നത് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പൂക്കളും ഗാർഡനൊക്കെ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലേസ് ആണിത്. നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല നീറ്റാക്കിയിട്ട് നല്ല വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ടുള്ള ഒരു ഗാർഡനാണിത്. അത് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. പിന്നെ ഇവിടെ ഒരു വാട്ടർ ഫൗണ്ടൈൻ കാണുന്നുണ്ട്. പിന്നെ ഇവിടെയൊക്കെ കുറേ തൈകൾ അവർ മുളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങോട്ടൊന്നും എൻട്രി ഇല്ല.
ഫോട്ടോസ് എടുക്കാൻ പറ്റിയ ഒരുപാട് സെറ്റപ്പുകളുണ്ട്. ഇതാ ഇതുപോലെ ഒരു രൂപമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവിടെയൊക്കെ കയറി ഇരുന്നിട്ട് നമുക്ക് ഫോട്ടോസ് എടുക്കാം. അങ്ങനെ ഒരുപാട് പ്ലേസസ് ഉണ്ട് ഇത് ഇവിടെ ഇരുന്നിട്ട് നമുക്ക് ഫോട്ടോസ് എടുക്കാൻ പറ്റിയിട്ടുള്ളത്. ഇനി ഇതാ ഇവിടെ ഒരു ചെറിയൊരു കുഞ്ഞു ഡെസേർട്ട് പോലെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിനകത്തേക്ക് കയറാം. ഒരു ഡെസേർട്ട് തന്നെ ഇവിടെ ഫുള്ള് ഇതാ ഇതുപോലെ സാൻഡാണ്. പിന്നെ ഇതാ ഇവിടെ ഈന്തപ്പനയുണ്ട്. അതുപോലെ ഒരു ഒട്ടകത്തിന്റെ രൂപമൊക്കെ അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിന്റെ മേലേക്ക് കയറിയിട്ട് ഫോട്ടോ എടുക്കാം. ഫുള്ള് മണലാണ് ഇവിടെ. പിന്നെ ദേ ഈ സൈഡിൽ ഇവിടെ ഒരു മജ്ലിസ് പോലെ അതും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് രണ്ട് ഒട്ടകമുണ്ട്. അതിന്റെ പുറത്തൊക്കെ കയറിയിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാവുന്നതാണ്. അപ്പോൾ ആദ്യം വിചാരിച്ചു ഈ ഒരു ഈന്തപ്പന ഒറിജിനൽ അല്ല എന്നാണ് വിചാരിച്ചത്. പിന്നെ അടുത്ത് പോയി നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഇത് ഒറിജിനൽ ഈന്തപ്പനത്തിന്റെ ഈന്തപ്പന മരം തന്നെയാണ്. ഇവിടെ ഒരു ഒരു ആർട്ടിഫിഷ്യൽ ഡെസേർട്ട് പോലെ ദാ ഇവിടെ പിന്നെ പണ്ട് അറബികളൊക്കെ ഇരുന്നത് പോലത്തെ ഒരു മജ്ലിസ് പോലെ അതും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ദുബായിലൊക്കെ ഡെസേർട്ടിലൊക്കെ കണ്ടുവരുന്ന അതുപോലത്തെ ഒരു ഒരു മജ്ലിസ്. അപ്പോൾ ഇത് നമ്മൾ ഇവിടെ ഇതിമല കുട്ടികളൊക്കെ ഇതിമലൊക്കെ കയറിയിട്ട് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഇനി നമ്മൾ ഈ ഡെസേർട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഡെസേർട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് വീണ്ടും ഗാർഡനിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഒരുപാട് കാണാനുണ്ട് കേട്ടോ. അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് കുറേ റൗണ്ട്സും അങ്ങനെയൊക്കെ ആയിട്ട് കുറേ കാണാനുണ്ട് ഈ ഗാർഡനിൽ. ഫിഫ്റ്റി റുപ്പീസ് നമുക്ക് മുതലാവും. പിന്നെ ദാ ഇവിടെ ഓരോ പണ്ടത്തെ കാലത്തെ ഓർമ്മകൾ പുതുക്കാനാണെന്ന് തോന്നുന്നു. ഒരുപാട് രൂപങ്ങളും വീടുകളും അതുപോലെയൊക്കെ ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ഒരുപാട് ഫ്ലവേഴ്സ് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. നല്ല ഭംഗിയായിരുന്നു. പ്രത്യേകിച്ച് ഈ ഒരു ഈവനിങ് ടൈം ആയതുകൊണ്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ഇവിടെ ഇതാ പിന്നെ ഇതാ റീൽസും ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ ഒരു സ്പോട്ട് കണ്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം. പിന്നെ ഇതാ ഇവിടെ ഒരു ഒരു ത്രീ ഡി ഇമേജ് പോലെയൊക്കെ ഇവിടെയൊക്കെ നിന്നിട്ട് നമുക്ക് ഫോട്ടോസ് എടുക്കാം. സ്പൈഡർമാൻ ഉണ്ട്, അതുപോലെ എ പി ജെ അബ്ദുൽ കലാമിന്റെ ഫോട്ടോ ഉണ്ട്. പിന്നെ ഇതാ ഓരോ ഫെസ്റ്റിവലിന്റെ ഓരോ രൂപങ്ങളുണ്ടായിരുന്നു. മാവേലി ഉണ്ട്, അതുപോലെ ഇനി സാന്താക്ലോസ് ഉണ്ട്. അങ്ങനെ ഓരോ ഓരോ സെലിബ്രേഷന്റെയും ഓരോ രൂപങ്ങൾ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതാ വീണ്ടും ഗാർഡനിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയും ഒരുപാട് കാണാനുണ്ട്. പിന്നെ ഇതാ ഇവിടെ ദാ സാന്റാക്ലോസിൻ്റെ ക്രിസ്മസിൻ്റെ ക്രിസ്മസിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഇതാ ഇവിടെ സാന്റാക്ലോസിനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നിന്നിട്ട് നമുക്ക് ഫോട്ടോസ് എടുക്കാം. ഇനി ഇതാ ഇതുപോലെ നമ്മുടെ പണ്ടത്തെ വേലിയൊക്കെ ഓർമ്മപ്പെടുത്തുന്ന ആ ഒരു രൂപത്തിൽ ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു നൊസ്റ്റാൾജിയ തന്നെ പറയാം. ഇതാ പണ്ടത്തെ കാളവണ്ടി ഉണ്ട്. ആ ഒരു കാളവണ്ടീൻ്റെ രൂപത്തിലൊക്കെ അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇതാ ഇതുപോലത്തെ പണ്ടത്തെ ആ ഒരു ഉന്തുവണ്ടി എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ രണ്ട് ചക്രമൊക്കെ വരുന്ന. പിന്നെ ഇതാ ഇവിടെ ഒരു ചെറിയൊരു വീട്, പുല്ലുകൊണ്ട് മേഞ്ഞ വീട് പോലെ അതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ശരിക്കും നല്ലൊരു നൊസ്റ്റാൾജിയ തോന്നിക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ എന്താ ഈ പണ്ടത്തെ നമ്മുടെ ഈ പീടിക പീഡിയ റൂം എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു ലൈബ്രറി പോലെ അതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് ഇതൊക്കെ കാണാനായിട്ട് ശരിക്കും നമുക്കൊരു പഴ ആ ഒരു പഴയകാല ഓർമ്മകളിലേക്ക് നമ്മൾ തിരിച്ചു പോകും. പിന്നെ ഇപ്പോഴത്തെ ന്യൂ ജനറേഷനിലുള്ള കുട്ടികളൊന്നും ഇതൊന്നും കണ്ടിട്ടുണ്ടാവില്ല. അവ അപ്പോൾ അവർക്കൊക്കെ ഇതൊരു പുതിയ എക്സ്പീരിയൻസ് തന്നെയാണിത്. പിന്നെ ഇതാ ഇവിടെ ഇങ്ങനെ നമ്മുടെ ഈ ചായപ്പീടികേൻ്റെ മുറ്റത്തൊക്കെ ഒരു ഈ ഒരു ഇങ്ങനെ പഴയ ആളുകളൊക്കെ ഇരുന്നിട്ട് ചായക്കടയുടെ മുന്നിലൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ സംസാരിക്കുമല്ലോ, അതൊക്കെ അതുപോലെ ആ രൂപത്തിൽ അവർ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ ഒരു മരത്തിൻ്റെ തടിയിൽ ഇത് അതുപോലെ ഒരു ഫേസ് പോലെയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നിന്നിട്ട് നമുക്ക് ഒരുപാട് ഫോട്ടോസൊക്കെ എടുക്കാം. പിന്നെ ഇതാ ഇവിടെ വൈക്കോലിൽ മേഞ്ഞ വീടുണ്ട്. അതൊക്കെ നമ്മുടെ ഒരു പഴയകാല ഓർമ്മകൾ എന്ന് തന്നെ പറയാം. അപ്പോൾ ഇതാ ഇങ്ങനെ നമ്മളിങ്ങനെ കണ്ടുവന്ന് ഇനി വീണ്ടും എൻട്രൻസിലോട്ട് തന്നെ തിരിച്ചു പോവുകയാണ്. ഇവിടെ ഇത് ഇതുപോലെ ആ ഒരു ലവ് ആർച്ചസിൽ ഇതുപോലെ ഫ്ലവേഴ്സ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ ഒരു ചെറിയൊരു വാട്ടർ ഫൗണ്ടെയിൻ ഉണ്ട്. അപ്പോൾ അവിടെ ഇതങ്ങനെ I love Kottakkunnu എന്ന് പറഞ്ഞിട്ട് ഒരു ഇതിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ലൈറ്റൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇവിടെ നിന്നിട്ട് നമുക്ക് ഫോട്ടോസും റീൽസും വീഡിയോസൊക്കെ എടുക്കാം. നല്ലൊരു സ്പോട്ടാണിത്. ചെറിയൊരു കുഞ്ഞു വെള്ളച്ചാട്ടമൊക്കെ അതുപോലെ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു.
അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ എൻജോയ് ചെയ്തു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ കൂടുതൽ വീഡിയോസിനായിട്ട് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് ഡിഫറെൻറ്റ് സ്പോട്ടുകളായിട്ട് അപ്പോൾ വീണ്ടും വീഡിയോസുമായിട്ട് വരുന്നതാണ്. Thank you for watching.